ഇന്ത്യയുടെ പൂന്തോട്ട നഗരമെന്നും ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നും വിളിക്കപ്പെടുന്ന ബാംഗ്ലൂരിന് അതിന്റെ ചരിത്രത്തിലും പുരാതന ക്ഷേത്രത്തിലും ആഴത്തിൽ വേരൂന്നിയ ഒരു സമ്പന്നമായ സാംസ്കാരിക പൈതൃകമുണ്ട്. നഗരത്തിന്റെ ആധുനിക മുൻഭാഗം അതിന്റെ ചരിത്രപരമായ പ്രാധാന്യത്തിന്റെ സാക്ഷ്യമായി നിലകൊള്ളുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രങ്ങളുമായി യോജിച്ച് നിലകൊള്ളുന്നു. ഈ ക്ഷേത്രങ്ങളിൽ ബാംഗ്ലൂരിലെ മല്ലേശ്വരത്തിനടുത്തുള്ള കടുമല്ലേശ്വര ക്ഷേത്രം നഗരത്തിന്റെ ആത്മീയതയെ സംരക്ഷിക്കുന്ന ഒരു വിശുദ്ധ വാസസ്ഥലമായി വേറിട്ട് നിൽക്കുന്നു. ബാംഗ്ലൂരിലെ മല്ലേശ്വരത്തെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ബാംഗ്ലൂർ കടുമല്ലേശ്വര ക്ഷേത്രം. ബാംഗ്ലൂർ നഗരത്തിലെ പ്രശസ്തമായ ശിവക്ഷേത്രമായ കടുമല്ലേശ്വര ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ നമുക്കൊന്ന് നോക്കാൻ ശ്രമിക്കാം. സങ്കീർണമായ കൊത്തുപണികൾ, ഉയർന്ന ഗോപുരങ്ങൾ, അതിന്റെ പരിസരത്ത് ശാന്തമായ ഒരു കുളം എന്നിവയാൽ സവിശേഷമായ വാസ്തുവിദ്യാ ശൈലിക്ക് പേരുകേട്ടതാണ് ഈ ക്ഷേത്രം. നഗരജീവിതത്തിന്റെ അരാജകത്വങ്ങൾക്കിടയിലും ശിവന്റെ അനുഗ്രഹങ്ങൾ തേടാനും ശാന്തത അനുഭവിക്കാനും ഭക്തർ കടുമല്ലേശ്വര ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. കടുമല്ലേശ്വര ക്ഷേത്രത്തിന്റെ ചരിത്രം നിരവധി നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ഈ ക്ഷേത്രം ആദ്യം നിബിഡവനത്തിലാണ് സ്ഥിതി ചെയ്തിരുന്നത് എന്നാണ് ഐതിഹ്യം. കാലക്രമേണ ബാംഗ്ലൂർ നഗരം വികസിച്ചപ്പോൾ ഈ ക്ഷേത്രം വളർന്നു വരുന്ന നഗരവികസനത്താൽ ചുറ്റപ്പെട്ടു. ചുറ്റുപാടിൽ മാറ്റങ്ങൾ ഉണ്ടായിരുന്നിട്ടും ക്ഷേത്രം അതിന്റെ പവിത്രത കാത്തുസൂക്ഷിച്ചുകൊണ്ട് ഉറച്ചു നിൽക്കുന്നു. വിവിധ ചരിത്ര കാലഘട്ടങ്ങളിൽ ദക്ഷിണേന്ത്യയിൽ അഭിവൃദ്ധി പ്രാപിച്ച ചോള ഹൊയ്സാല വാസ്തുവിദ്യാ ശൈലികളെ അനുസ്മരിപ്പിക്കുന്നതാണ് ശ്രീ കടുമല്ലേശ്വര സ്വാമി ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യയും സങ്കീർണമായ കൊത്തുപണികളും. ഈ ഘടകങ്ങൾ ക്ഷേത്രത്തിന്റെ ചരിത്രപരവും കലാപരവുമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം ഇതൊരു മൂല്യവത്തായ സാംസ്കാരിക പൈതൃക സ്ഥലമാക്കി മാറ്റുകയും ചെയ്യുന്നു. AD 17-ാം നൂറ്റാണ്ടിൽ മറാഠ രാജാവായിരുന്ന ശിവജിയുടെ സഹോദരൻ വെങ്കോജിയാണ് ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയിൽ ബാംഗ്ലൂരിലെ കടുമല്ലേശ്വര സ്വാമി ക്ഷേത്രം നിർമ്മിച്ചത്. ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ വളരെ ലളിതമായതിനാൽ ഉയർന്ന കൊത്തുപണികളുള്ള തൂണുകളോ വലിയ സദസ്സുകളോ നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. അതിനാൽ ഈ ക്ഷേത്രം ഈ കടുവിനടുത്തുള്ള ഒരു ഗ്രാമത്തിന്റെയോ ഒരു ചെറിയ ജനവാസ കേന്ദ്രത്തിന്റെയോ ആരാധനാലയമായിരുന്നുവെന്ന് വ്യക്തമാകുന്നു. ശിവനെ കൂടാതെ ഗണപതി, പാർവതി എന്നിവരെയും ഇവിടെ ആരാധിച്ചു പോരുന്നു. അകത്തെ ശ്രീകോവിൽ ഭക്തരുടെ ഹാൾ അഥവാ നവരംഗയിലേക്ക് പോകുന്ന ഒരു ചെറിയ വഴിയിലേക്ക് നയിക്കുന്നു. ലളിതമായ കൊത്തുപണികളുള്ള കൽത്തൂണുകളാണ് ഈ ഹാളിനെ താങ്ങി നിർത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഒരു ചെറിയ കുന്നിൻ മുകളിലായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നതിനാൽ മുൻവശത്തെ പ്രവേശന കവാടത്തിൽ സന്ദർശകർക്ക് ഏകദേശം 20 പടികൾ കയറണം. ക്ഷേത്രത്തിൽ നിന്നും 30 കിലോമീറ്റർ അകലെയുള്ള കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. ഇൻഡിഗോ, എയർ ഇന്ത്യ എന്നിവയുൾപ്പെടെ മിക്ക എയർലൈൻ ദാതാക്കളും കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും പ്രവർത്തിക്കുന്നു എന്നതിനാൽ ഇവിടെ എത്തിച്ചേരുന്നത് എളുപ്പമാക്കി മാറ്റുന്നു. ക്ഷേത്രത്തിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനം സന്ദർശകർക്ക് സമീപത്തെ മറ്റാകർഷണങ്ങൾ പര്യവേഷണം ചെയ്യാനും ബാംഗ്ലൂരിന്റെ സാംസ്കാരികവും ചരിത്രപരവുമായ പൈതൃകത്തിൽ മുഴുകാനും അനുവദിക്കുന്നു. കടുമല്ലേശ്വര ക്ഷേത്രം വെറുമൊരു ആരാധനാലയം മാത്രമല്ല, സാംസ്കാരികവും മതപരവുമായ ആഘോഷങ്ങളുടെ ഊർജ്ജസ്വലമായ കേന്ദ്രം കൂടിയാണ്. ഈ ക്ഷേത്രത്തിൽ വളരെ ഉത്സാഹത്തോടെ ആഘോഷിക്കുന്ന ചില പ്രധാന ഉത്സവങ്ങളിൽ മഹാശിവരാത്രി, ഉഗാദി എന്നിവ ഉൾപ്പെടുന്നു. ബാംഗ്ലൂരിലെ മല്ലേശ്വരത്തിനടുത്തുള്ള കടുമല്ലേശ്വര ക്ഷേത്രം നഗരത്തിന്റെ സമ്പന്നമായ സംസ്കാരത്തിന്റെയും ആത്മീയമായ പൈതൃകത്തിന്റെയും തെളിവ് കൂടിയാണ്. ഇതിന്റെ ചരിത്രപരമായ പ്രാധാന്യവും വാസ്തുവിദ്യാ സൗന്ദര്യവും ശാന്തമായ അന്തരീക്ഷവും ഭക്തരും വിനോദസഞ്ചാരികളും തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാക്കി മാറ്റുന്നു.